പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 28-ാമത്തെ വാക്യം. ദൂതൻ മറിയയുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ദൈവം മനുഷ്യനായി അവതരിക്കുവാൻ മറിയ എന്ന സാധാരണക്കാരി യുവതിയെ തിരഞ്ഞെടുത്ത് അവളുടെ പ്രതികരണം അറിയുവാൻ ദൈവത്തിൻ്റെ മാലാഖ അയക്കപ്പെടുന്നു. മാലാഖ മറിയയുടെ അടുത്ത് വന്ന് അവളെ അഭിസംബോധന ചെയ്യുന്നതാണ് വാക്യത്തിൻ്റെ കേന്ദ്രം. ദൈവദൂതൻ്റെ അഭിസംബോധനയിൽ മറിയത്തിന് ലഭിച്ചതായ വരപ്രസാദം സൂചിപ്പിക്കുകയാണ്. ദൈവകൃപ മറിയത്തിന് ലഭിച്ചിരിക്കുന്നു. അതാണ് പിന്നീടുള്ളതായ മറിയയുടെ ജീവിതത്തിലെ ശക്തിയും ബലവും. തുടർന്ന് പറയുന്നു, അവൾക്ക് പകരപ്പെട്ട ദൈവകൃപ മൂലം ദൈവം അവളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന വാഗ്ദാനമാണ്. ഒരു സാധാരണക്കാരിക്കുള്ള വലിയ ദൈവിക അനുഗ്രഹമാണ് ദൈവം കൂടെയുണ്ട് എന്ന കാര്യം. കന്യകമറിയാമിൻ്റെ സമ്പത്താണ് കർത്താവ് കൂടെയുണ്ട് എന്നത്. ദൈവത്തിന് മനുഷ്യരൂപം പ്രാപിപ്പാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്ത മറിയം തൻ്റെ കൂടെയുള്ള ദൈവത്തിനായി സ്വയം ഒരുക്കി അതിനനുസരിച്ചുള്ള ജീവിത ശൈലിയെ അവലംബിച്ചു എന്നതും ശ്രേഷ്ഠതയാണ്. കൂടെയുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് മറിയ എന്ന സാധാരണക്കാരിയെ വിശുദ്ധ ദൈവമാതാവാക്കി മാറ്റിയത്. മറിയെ ശക്തീകരിച്ചതും ദൈവത്തെ തൻ്റെ ഉള്ളിൽ സ്വീകരിക്കുവാനും പ്രാപ്തയാക്കിയത് ഇതാണ്. വിശ്വാസികളായ നാം ആർജിക്കേണ്ട സമ്പത്താണിത്. ലോകപ്രകാരമുള്ള എന്ത് സമ്പത്തുണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ്. ദൈവം കൂടെയുണ്ടെങ്കിൽ മറ്റൊന്നിനെയും ഭയക്കേണ്ടതായ ആവശ്യമില്ല. എന്നാൽ ദൈവം കൂടെ ഉണ്ടായിരിക്കേണ്ടതിന് ചില മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടത് ആവശ്യമാണ്. ജീവിതം ദൈവത്തിന് അനുയോജ്യമായ വിധത്തിൽ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എല്ലാം ജീവിതയാത്രയെ ധന്യമാക്കേണ്ടത് കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യമായിരിക്കട്ടെ. അതിനനുസരിച്ചുള്ള ജീവിത ശൈലിക്കായി നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മുടെ കൂടെ ആയിരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താം. ദൈവം അനുഗ്രഹിക്കട്ടെ.